ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. അജറക് പ്രിൻ്റ് വരുന്ന കാമറിക് കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ റീസ്റ്റോക്ക് എന്ന് പറയാനും പറ്റില്ല, കാരണം റീസ്റ്റോക്കും ഉണ്ട്. ഇതൊന്നും നമുക്ക് ഈ മെറ്റീരിയൽസ് ഒന്നും നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ കുറേ ദിവസങ്ങളായി റണ്ണിങ് മെറ്റീരിയൽ ഇല്ലേ, പുതിയത് വന്നില്ലേ എന്ന് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഉടനെ വരും, ഇന്നലെ കമൻറ്റിലും ഞാൻ റിപ്ലൈ ചെയ്തിരുന്നു ഉടനെ വരുമെന്ന്. അപ്പോൾ ഇന്നലെ നമുക്ക് ഇന്നലെ വൈകിട്ട് തന്നെ കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി, നിങ്ങൾ ഒരുപാട് പേര് കാത്തിരിക്കുന്നത് കൊണ്ട്. പിന്നെ അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറുകളും കുർത്തികളും ടോപ്പുകളും ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽസാണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. എല്ലാം തന്നെ നമ്മൾ അജർക്ക് പ്രിൻ്റാണ് നോക്കി വാങ്ങുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, കാമറി കോട്ടൺ ആണ്. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 44 ഇഞ്ച് വിഡ്ത്തുണ്ട് കേട്ടോ. നമുക്ക് ഇത് ടോപ്പും ബോട്ടവുമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ രണ്ട് ബോട്ടത്തിനും എടുക്കാം. നമുക്ക് ഞാൻ ഏതൊക്കെയോ ചാനലിൽ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിരുന്നു കുർത്തികളുടെയൊക്കെ ഈ സ്ട്രൈപ്സ് മോഡൽ ഇപ്പോൾ ട്രെൻഡായിട്ട് വരുന്നുണ്ട്. കാരണം കുർത്തികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. എ ലൈനൊക്കെ തയ്ച്ചിട്ടാൽ പൊക്കം കുറവുള്ളവർക്കൊക്കെ ഈ സ്ട്രൈപ്സ് മോഡൽ ടോപ്പ് അടിച്ചിട്ടാൽ കുറച്ചും കൂടെ പൊക്കമൊക്കെ തോന്നിക്കും, നല്ല ഭംഗിയാണ്. അപ്പം ഇതെല്ലാം ഒരേ പ്രിൻ്റാണ് കേട്ടോ, ഒരേ ഡിസൈനാണ്, വേറെ വേറെ കളേഴ്സാണെന്ന് മാത്രം. ഇതൊരു ബ്രിക്ക് റെഡാണ്, നല്ലൊരു ബ്രിക്സിൻ്റെ കളറാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഇത് ടോപ്പായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇത് രണ്ടും സെറ്റായിട്ട് എടുക്കണമെന്നുമില്ല. പിന്നെ ഒരു ഓപ്ഷൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനത്തെ ബോട്ടം, അതായത് സ്ട്രെയിറ്റ് പാൻറ്റുകൾ, സിഗരറ്റ് പാൻറ്റുകളൊക്കെ ഇതേപോലത്തെ പ്രിൻ്റ് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യാറിപ്പം. ട്രെൻഡിനനുസരിച്ച് നമ്മൾ പോവുക, അതാണ് winmariya ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഏതൊക്കെ കളർ കണ്ടു? ചെറുപയർ പച്ചയാണ് ആദ്യം കാണിച്ചത്, നേവി ബ്ലൂ, പിന്നെ ബ്രിക്ക് റെഡ്, പിന്നെ ഇതെന്ന് പറയുന്നത് നല്ല ബ്ലാക്ക്, നല്ല ബ്ലാക്കാണ്. വീഡിയോയിൽ കുറച്ച് കളർ കുറവുണ്ടോയെന്നറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഡാർക്കായിരിക്കും കേട്ടോ. ഈ ഡിസൈൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുവരുന്നത് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ തന്നെ ആദ്യം സോൾഡ് ഔട്ട് ആകുന്നത് ഇതായിരുന്നു. അപ്പോൾ പിന്നെയും പിന്നെയും കൊണ്ടുവരുമോ കൊണ്ടുവരുമോ അത് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് പിന്നെയും നമ്മളത് റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്, നോക്കുമ്പോൾ തന്നെ അറിയാം എല്ലാം തന്നെ നല്ല അജറക് പ്രിൻ്റാണ്, അടിപൊളി ഡിസൈനാണ്. 44 ഇഞ്ച് വീതിയുണ്ട്. നമുക്ക് എ ലൈനുകൾ തയ്ക്കാം. പിന്നെ ഇതുകൊണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ 3 മീറ്റർ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. റേറ്റ് ഒരു പ്രശ്നമാവില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് നല്ലൊരു മെറൂണാണോ കോഫി എന്ന് പറയാം കേട്ടോ. ഡാർക്ക് കളറാണ്, ചെറിയ പ്രിൻ്റാണ്, അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ കമൻറ്റ് പറയണം, അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ഒരു ഉഷാറുണ്ടാവുള്ളൂ. കൂടുതൽ കൂടുതൽ കൊണ്ടുവരണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇത് നമ്മൾ ഈ ഡിസൈൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഗ്രേ കളറല്ലായിരുന്നു, ഇതൊരു ലൈറ്റ് ഗ്രേ ആണ് കേട്ടോ. ഇത് എന്താ പറയുക, ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല കോട്ടൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാണ്. ഇതും തൊട്ട് കഴിഞ്ഞ് പോയതും ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞാണ്. പക്ഷേ നമ്മൾ കളർ റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തത് സെയിം ആയിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു മാറ്റം കളറിൽ, പക്ഷേ നല്ല കളറാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ വിചാരിച്ചു പറഞ്ഞ കളറല്ലല്ലോ അവർ തന്നതെന്ന്. പക്ഷേ ഇവിടെ നേരിട്ട് ഇന്നലെയൊക്കെ വന്ന കസ്റ്റമേഴ്സ് ആദ്യം തന്നെ സെലക്ട് ചെയ്തത് ഇതായിരുന്നു. അപ്പോൾ ഇതൊരു ക്രീം കളറാണ്, ഒരു പേസ്റ്റൽ ക്രീമാണ്. ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് കലങ്കാരിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 115 രൂപ മാത്രമാണ് മീറ്റർ പ്രൈസ്. മീറ്റർ കട്ടാണ് കേട്ടോ, മുറിച്ച് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ കട്ട് ചെയ്യുള്ളൂ മെറ്റീരിയൽ. അതൊന്ന് പ്രത്യേകം ഓർക്കുക. മെറ്റീരിയൽ നൈറ്റി മെറ്റീരിയൽ പോലെ എടുത്ത് വെച്ചിട്ടല്ല, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളിത് കട്ട് ചെയ്യുള്ളൂ. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.